എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് പടക്കുട്ടികളായിരുന്നു. ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടും കുട്ടികളുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നിലവിൽ പാല് കറക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ്. അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിലേക്ക് വന്നിട്ടുണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊമ്പില്ലാത്ത ഒരു മുഴ ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് ദിവസമായി. നിലവിൽ രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചെറുവാടി.
വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു വളർച്ചയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. സിൽക്കി സ്കിന്ന്, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി കഴിഞ്ഞ ആഴ്ച ക്രോസ് ചെയ്ത വലിയൊരു മുഴ ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ഒരു അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അതുകൂടാതെ വേറൊരു കുട്ടിയും വിൽപ്പനക്കുണ്ട് അതിൻ്റെ കൂടെ. ഈ വൈറ്റ് ആൻഡ് ബ്രൗൺ ആണ്, ഒരു ആറുമാസം പ്രായമുള്ള കുട്ടി. മൂന്നും ഒരു കൂട്ടിലാണ് താമസിക്കുന്നത്.
വളർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം. വളർത്താനും നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ബോഡി വെയ്റ്റ് ഏകദേശം പതിനാറ് ടു പതിനേഴ് വരെ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആട്ടുകുട്ടികളുടെ ഉദ്ദേശം എട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം എട്ടായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ക്രോസ് ബ്രീഡ് നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം പാല് ഇറങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ ഉദ്ദേശം വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശം വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഈ ഒരു മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണികുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു എച്ച് ബി അമ്മയാടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പീസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. കുട്ടി കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ എച്ച് ബി ആടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള സൂപ്പർ ആട്. കുട്ടിയും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ.
തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യവും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഉയരവും ഇടനീട്ടവുമുണ്ട്. നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്താൻ അനുയോജ്യമായ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് അമ്മമാരുടെ നാല് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. മലബാരി മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി നാനൂറ് രൂപയാണ്. നാലെണ്ണം പതിനാറായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏഴു മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള രണ്ടാടുകളാണ്.
ഈ ആട് അഞ്ച് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കൂടാതെ ഇത് വേറൊരു ആട്, ഇതും ഒരു പെണ്ണാടാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് സൂപ്പർ കുട്ടികൾ. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി പാലാടിൻ്റെയും അതിന് രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു ബർബറി ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. മുട്ടനാട്ടിൻകുട്ടിയാണ്. ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബർബറി മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒൻപത് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. അഞ്ച് മുട്ടൻകുട്ടികളും നാല് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മലബാരി മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ഒൻപത് കുട്ടികൾ. വിവിധ ആടുകളുടെ മക്കളാണ്. പല കൂട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നതാണ് വിൽപ്പനക്കായിട്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഒൻപതെണ്ണത്തിന് മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാങ്ക്രേജ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക് രണ്ട് പല്ല് പ്രായമായിട്ടുണ്ട്. നാട്ടിൽ ഇണങ്ങിയ ഒരു പശുക്കുട്ടിയാണ്. മേഞ്ഞു തിന്നാനും കെട്ടി ഇട്ട് വളർത്താനും അനുയോജ്യം. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. നല്ല ക്വാളിറ്റിയുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം ആറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള ഒരു ഫയോമി കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ ഇരുപത് ദിവസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല മടിപ്പവറാട്. എടേ.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. ഒരു പാലാടും രണ്ട് മുട്ടൻകുട്ടികളും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.